Good morning all. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ വെജിറ്റബിൾ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ കാണിക്കുന്നത് ക്യാബേജിന്റെ ചെടികളാണ് കേട്ടോ. ഞങ്ങൾ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്.
നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ക്യാബേജ്. ക്യാബേജ് കൂടാതെ ഞങ്ങൾക്ക് കോളിഫ്ലവറും കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കോളിഫ്ലവറിന്റെ ചെടികൾ. ക്യാബേജിന്റെ അല്ലിയും കോളിഫ്ലവറിന്റെ അല്ലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞങ്ങളുടെ താഴത്തെ കണ്ടത്തിൽ നട്ടിരിക്കുന്ന പയറാണ് കേട്ടോ എടുത്ത് പറയേണ്ടത്. കാരണം ഞങ്ങൾ ഇട്ട എല്ലാ വിത്തും മുളച്ചിട്ടുണ്ടായിരുന്നു. പയറ് എല്ലാം നല്ല ഉഷാറായിട്ട് നല്ല ചുറുചുറുക്കോടെ വളർന്നിട്ടുണ്ട് കേട്ടോ.
നമുക്കറിയാം ജനുവരി മാസമാണ്, മഞ്ഞൊക്കെ ഉള്ള സമയമാണ്. രാവിലെ ഒരു 6 മണി 6:30 ടൈമാണ്. അപ്പോൾ നല്ല മഞ്ഞൊക്കെ വീണ് നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് നമ്മുടെ പയറ് ചെടികളെല്ലാം. ചെറുതായി വള്ളിയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് തന്നെ തക്കാളി ഉണ്ട്. തക്കാളി ഗ്രോ ബാഗിൽ തന്നെയാണ് ഞങ്ങൾ നട്ടിരിക്കുന്നത്.
അപ്പോൾ പയറിന്റെ കാര്യം പറയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വള്ളി പയർ, ഇത് കുറ്റിപ്പയറാണ്, വള്ളിപ്പയറല്ല കേട്ടോ. കുറ്റിപ്പയർ വള്ളി വീശാൻ പാടില്ല. വള്ളി വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കായ്ഫലം കുറയും. പിന്നെ മാത്രമല്ല കുറ്റിപ്പയർ നമ്മൾ നടുകയാണെങ്കിൽ ഇതേപോലെ എല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച് നടുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പരാഗണം നടത്താനൊക്കെ ഇത് ഈ ഒരു മെത്തേഡായിരിക്കും സൗകര്യം. അതേപോലെ തന്നെ നമ്മുടെ തക്കാളി നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളൊക്കെ അണിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിനി എന്നാ കായ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. തക്കാളി നമ്മുടെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിന് ഞങ്ങൾ ഒരു വേലി കയറൊക്കെ കെട്ടിവെച്ച് അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നല്ല ഉഷാറായി നിൽക്കുന്നത് നമ്മുടെ തക്കാളി ചെടികളാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് കുറച്ച് ചെറിയ തക്കാളി ചെടികളിലേക്കാണ്. ഞങ്ങളിപ്പോൾ അടുത്തായിട്ട് നട്ടതാണ്. വെയിലിന്റെ കുറവ് കൊണ്ട് കുറച്ച് ആരോഗ്യക്കുറവുണ്ട്, എങ്കിലും ശരിയാവുമെന്ന് കരുതുന്നു. ഇത് ഞങ്ങളുടെ ഒരു പരീക്ഷണാർത്ഥം ഞങ്ങൾ നട്ടിരിക്കുന്നതാണ് ബീട്രൂട്ട്.
അത് എന്റെ ഒരു നിർബന്ധപ്രകാരം ഞാൻ കൊണ്ട് നട്ടതാണ് കേട്ടോ. കാരണം വീട്ടിൽ ബീട്രൂട്ട് ഇതായിട്ട് കറി വെക്കാൻ വേണ്ടി വാങ്ങിയപ്പോൾ രണ്ട് ഇല നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ ഒരു നാല് തണ്ടെടുത്ത് നടുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം ഉണങ്ങി പോയിട്ടുണ്ട്, പക്ഷെ മൂന്നെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഇനി എങ്ങനെയാന്നുള്ള കാര്യം.
നേരത്തെ കണ്ട നമ്മുടെ കോളിഫ്ലവർ ചെടികളുടെ ബാക്കി കുറച്ചുണ്ടായിരുന്നതാണ്. ഞങ്ങൾ നടാൻ കുറച്ച് വൈകിപ്പോയി. നേരിട്ട് മണ്ണിലേക്കാണ് നട്ടിരിക്കുന്നത്, ഗ്രോ ബാഗിൽ നട്ടിട്ടില്ല. ഇനി ഇതെങ്ങനെ വളരുന്നതെന്ന് നോക്കാം. നടാനുള്ള വൈകിപ്പോയത് കൊണ്ടായിരിക്കാം അത്രയ്ക്ക് വലുതായിട്ടില്ല, എങ്കിലും നോക്കാം. ഇനി നമ്മൾ നട്ടിരിക്കുന്നത് മത്തനാണ്. മത്തന് ഇവിടെ മയിലിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ ചെറുതായിട്ട് കമ്പെല്ലാം വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് അത്യാവശ്യം വലുതായി ഇലയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ കമ്പെല്ലാം മാറ്റി കൊടുക്കാം.
അപ്പോൾ മത്തന് നമ്മൾ ശരിക്ക് വളപ്രയോഗം നടത്തേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരു തട എടുക്കണം മത്തന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് നമ്മൾ വളപ്രയോഗം ചെയ്യുള്ളൂ.
കമ്പെല്ലാം മാറ്റുന്നുണ്ട്. നമുക്ക് മയിൽ വന്നിട്ട് അതിൻ്റെ ഇലയെല്ലാം കൊത്തി തിന്നുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചേക്കുന്നത്. അതെല്ലാം മാറ്റിയിട്ട് ചുറ്റിലൊരു കുഞ്ഞു തടമൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പം ഇതിനകത്ത് രണ്ട് ചെടികളുണ്ട്. രണ്ട് ചെടി നല്ല ആരോഗ്യത്തോടുകൂടിയാണ് നിൽക്കുന്നത്.
ഇതെൻ്റെ പുതിയ ഫാമിംഗ് ടൂളാണ്. ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസായിരുന്നു. അത് നല്ല ഹെൽപ്പിംഗ് ആണ് കേട്ടോ. മണ്ണെല്ലാം ഇങ്ങനെ കളയ്ക്കുന്നതിന് ചെറിയ ഗാർഡൻ യൂസിനെല്ലാം നല്ലതാണ്. അപ്പോൾ അതിന് ചുറ്റും നമ്മളിങ്ങനെ തടം എടുക്കുന്നുണ്ട്. വളമെല്ലാം ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഡെയിലി നനയ്ക്കുന്നതുകൊണ്ട് തന്നെ കളയ്ക്കാൻ വളരെ എളുപ്പമായിരുന്നു.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ വെണ്ട. വെണ്ട ഞങ്ങൾ ഏകദേശം ഒരു 10 വെണ്ടയോളം ഞങ്ങൾ നട്ടിട്ടുണ്ട്. അത് നല്ല ചെടി, നല്ല ആരോഗ്യപരമായിട്ട് ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതും തരക്കേടില്ലാണ്ട് വളരുന്നുണ്ട് ഇവിടെ വെണ്ട. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നമ്മൾ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ളിടത്ത് തന്നെ നടുക. അതേപോലെ തന്നെ വെണ്ടയുടെ തൊട്ടപ്പുറത്തിൽ വഴുതനങ്ങയുണ്ട്. വഴുതനങ്ങ ഈ പറഞ്ഞ മാതിരി വഴുതനങ്ങയ്ക്ക് നല്ല വെയിൽ വേണ്ട ഒരു പച്ചക്കറി തന്നെയാണ്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ സക്സസ്ഫുൾ ആവും. ഇപ്പം ഞാനിത് നട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫർദർ ഗ്രോത്തൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം.
നമ്മൾ നേരത്തെ കണ്ട കുറ്റിപ്പയറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതിൽ വള്ളികൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വള്ളി വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം സ്പൂൺ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പുതിയതായിട്ട് നട്ടിട്ടുള്ള വെണ്ടത്തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് വളരുന്നതിനനുസരിച്ച് നമുക്കത് മാറ്റി നടാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ മണ്ണിൽ നട്ടിരിക്കുന്ന കോളിഫ്ലവറിൻ്റെ കുറച്ച് തൈകൾ നമ്മൾ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അതിന് എത്രത്തോളം വളരുമെന്നറിയില്ല. വളർച്ചയനുസരിച്ച് നമ്മളതിനെ മാറ്റി വയ്ക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വെജിറ്റബിൾ ഗാർഡനിലെ വിശേഷങ്ങൾ.
അപ്പോൾ ഇനിയും ഇതേപോലത്തെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ അതുവരയ്ക്കും കാത്തിരിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.